VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ ഓട്ടോയിലിരുന്ന് ശാന്തയോട് അന്നേരം ശാലിനി ചോദിക്കുകയാണ്, ഡോക്ടർ പറഞ്ഞ കണക്കനുസരിച്ച് വെച്ച് നോക്കുമ്പോൾ അപ്പോൾ ആ സീമന്ത സമയത്ത് ഞാൻ ഗർഭിണിയായിരുന്നു അല്ലേ എന്ന്. അപ്പോൾ പറഞ്ഞത് അന്നേരം അബദ്ധം പറ്റിപ്പോയല്ലോ എന്ന് പറയുമ്പോൾ, ഓ അതൊക്കെ പോട്ടെ, ഇനി എന്തായാലും സന്തോഷമായില്ലേ, എല്ലാവരും മോള് പറയുന്ന വർത്തമാനം കേൾക്കുമ്പോൾ സന്തോഷിക്കും എന്നിങ്ങനെ ശാലിനിയെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അന്നേരം ശാലിനി ആകെ സന്തോഷത്തിലാണ്. ആ റിപ്പോർട്ടും കൈ പിടിച്ച് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഓട്ടോയിലിരിക്കുന്നത്. ഇതേസമയം അവിടെ സീമന്ത ചടങ്ങുകളൊക്കെ തുടങ്ങുകയാണ്. തിരുമേനി പൂജയൊക്കെ കഴിഞ്ഞ ശേഷം ചടങ്ങുകൾ ആരംഭിക്കാം, ആശീർവദിക്കാം എന്ന് പറയുമ്പോൾ സത്യഭാമയും ശാരദാമ്മയും പിന്നെ പ്രീതിയും പിന്നെ ശാരികയും എല്ലാവരും ചേർന്ന് സിന്ദൂരമൊക്കെ തൊടുന്നുണ്ട്. മഞ്ഞളൊക്കെ തൊട്ട് ശ്യാമയങ്ങ് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. നേരെ രോഹിത് ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. രോഹിത് തൻ്റെ അമ്മയെ ഓർക്കുന്നുണ്ട്. ശ്യാമയെ കല്യാണം കഴിച്ചതും മടി കൂടിയതും പിന്നീട് സ്നേഹമായതും ഒക്കെ ഓർത്ത് രോഹിത്തിൻ്റെ മുഖത്തും ആകെ അങ്ങ് സന്തോഷമാണ് നിലനിൽക്കുന്നത്. തുടർന്ന് മാലതിയും ഒക്കെ ആ ചടങ്ങ് പൂർത്തിയാക്കുന്നുണ്ട്. അതേസമയം മാലതിയും സത്യഭാമയോട് ചോദിക്കുന്നുണ്ട്, ശാലിനിയെ വിളിച്ചില്ലേ എന്ന്. അന്നേരം ആ പേരിവിടെ മിണ്ടരുതെന്ന് പറഞ്ഞ് ഭാമ പതുക്കെയാണ്, പക്ഷെ ദേഷ്യത്തിൽ മാലതിയോട് സംസാരിക്കുകയാണ്. ഇതേസമയം വിഷ്ണു ആണെങ്കിൽ ഈ ചടങ്ങെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ പോക്കറ്റിൽ തപ്പുകയാണ്, ഫോൺ എവിടെയെന്ന് വെച്ചിട്ട് ആരെങ്കിലും വിളിച്ചു കാണുമോ എന്നും പറഞ്ഞ് അകത്തെ റൂമിലേക്ക് ചെന്നിട്ട് ചാർജ് കിടന്ന ഫോൺ എടുക്കുകയാണ്. അന്നേരം നോക്കുമ്പോൾ ഒരുപാട് മിസ് കോള്. അന്നേരം ഇത്രയും മിസ് കോളോ, ശാലിനിയാണല്ലോ വിളിച്ചതെന്നും പറഞ്ഞ് വിഷ്ണു തിരിച്ച് വിളിക്കുകയാണ് ശാലിനി. അതേസമയം ഓട്ടോയിൽ അവർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. തുടർന്ന് വിഷ്ണുവേട്ടനാണെന്നും പറഞ്ഞ് ശാലിനി പെട്ടെന്ന് ഫോൺ എടുക്കുകയാണ്. തുടർന്ന് വിഷ്ണുവേട്ടൻ വീട്ടിൽ തന്നെ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഉണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ശ്യാമയുടെ സീമന്ത ചടങ്ങ് നടക്കുകയല്ലേ, ഞാൻ അവിടെ ഉണ്ട് എന്ന് പറയുകയാണ്. അന്നേരം ഞാൻ അങ്ങോട്ട് വരികയാണെന്ന് പറയുമ്പോൾ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് വിഷ്ണുവിൻ്റെ കാര്യമൊന്നും അറിയില്ല, ടെൻഷൻ ആവുകയാണ്. അന്നേരം അങ്ങോട്ട് തന്നെ എന്ന് പറയുന്നുണ്ട്. എനിക്കൊരു സന്തോഷ വർത്തമാനം പറയാനുണ്ടെന്ന് പറയുമ്പോൾ സന്തോഷ വർത്തമാനം എന്താടോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ നേരിട്ട് പറയും, ഞങ്ങളിതേ വീട്ടിനടുത്തെത്താറായി, വിഷ്ണുവേട്ടനൊന്ന് പുറത്തോട്ട് ഇറങ്ങുമെന്ന് ശാലിനി ചോദിക്കുകയാണ്. അത്രയും പറഞ്ഞ് ശാലിനി അങ്ങ് ഫോൺ വെക്കുന്നുണ്ട്. അന്നേരം ശാന്ത ചോദിക്കുന്നുണ്ട്, പറയാമായിരുന്നു എന്ന് വിഷ്ണു കുഞ്ഞോട്. അന്നേരം ഇത് നേരിട്ട് പറയേണ്ടത് തന്നെയാണ്, നമ്മളിതാ എത്തിയല്ലോ എന്നും പറഞ്ഞ് അവർ ഓട്ടോയിൽ സത്യഭാമയുടെ വീട്ടിൻ്റെ അവിടെ ഗേറ്റ് കഴിഞ്ഞ് ഓട്ടോ നിർത്തുന്നുണ്ട്. ഓട്ടോ കൂലിയെ കൊടുത്ത് ശാന്ത കൊടുക്കുകയാണ്. അവർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ശാലിനി വലിയ സന്തോഷത്തിലാണ്. അന്നേരം ഇതെന്താ ഇത്ര വലിയ സംഭവം എന്നും പറഞ്ഞ് വിഷ്ണു പിന്നെ ഫോണും കൊണ്ടങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. അന്നേരം സത്യഭാമ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ കണ്ടങ്ങ് ശാലിനി അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം ശാലിനി ആകെ സന്തോഷത്തിലാണ്. എനിക്കൊരു സന്തോഷ വർത്തമാനം പറയാനുണ്ട് എന്ന് പറഞ്ഞ് ശാലിനി ആണെങ്കിൽ തൻ്റെ വയറിലേക്ക് ഇങ്ങനെ കൈവയ്ക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിനൊന്നും മനസ്സിലാകുന്നില്ല. വിഷ്ണു എന്താ എന്താന്നിങ്ങനെ പറയുന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം അകത്ത് സീമന്ത ചടങ്ങിനിടയ്ക്ക് ശ്യാമയ്ക്കങ്ങ് ഭയങ്കരമായിട്ട് വയറ് വേദനിക്കുകയാണ്. ശ്യാമ വയറിലങ്ങ് അമർത്തി പിടിച്ച് അമ്മയെന്നങ്ങ് ഉറക്കെ വിളിക്കുകയാണ്. അന്നേരം ശാരദാമ്മയും സത്യഭാമയും എല്ലാവരും കൂടി എന്താ എന്താന്ന് ചോദിക്കുമ്പോൾ വയറ് വേദനിക്കുന്നു, നന്നായിട്ട് വേദനിക്കുന്നു, വയറ് പൊട്ടിപ്പോകുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശ്യാമ ഭയങ്കര വിളിയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, അവളെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്ക് എന്ന് പറയുമ്പോൾ എഴുന്നേൽക്ക് മോളെന്നും പറഞ്ഞ് പിടിച്ചൊക്കെ എഴുന്നേൽപ്പിക്കാനായിട്ട് രോഹിത്തും എല്ലാവരും ശ്രമിക്കുകയാണ്. പക്ഷേ ശ്യാമയ്ക്ക് കഴിയുന്നില്ല. ഒരുവിധം ശ്യാമയെ എല്ലാവരും കൂടെ ചേർന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് മുറ്റത്തേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ മുറ്റത്ത്, അത് കുറച്ച് ദൂരെയാണ്, അത് മറ്റുള്ളവരാരും കാണുന്നില്ല, ഗേറ്റിൻ്റെ അടുത്താണ് ശാലിനിയും വിഷ്ണുവൊക്കെ നിൽക്കുന്നത്. അന്നേരം പറയും എന്താ എന്താന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ കൈ പിടിച്ച് ഇങ്ങനെ ശാലിനി പറയാനായിട്ട് തുടങ്ങുമ്പോൾ ശ്യാമ ഇങ്ങനെ വിളിച്ചുകൊണ്ട് ഒരു അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാണുകയാണ്. അന്നേരം ശാലിനി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അന്നേരം ശാലിനിയും പോകുന്നുണ്ട്. ഇതേസമയം എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ രോഹിത് പറയുന്നുണ്ട് ശ്യാമയ്ക്ക് വയറ് വേദനിക്കുന്നു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണെന്ന്. അന്നേരം ഞാൻ വണ്ടിയിൽ വരാമെന്ന് വിഷ്ണു പറയുകയാണ്. തുടർന്ന് സത്യഭാമയും ശാരദാമ്മയും ശ്യാമയും കൊണ്ട് കാറിനകത്തേക്ക് കയറുന്നുണ്ട്. പ്രീതിയും കൂടെ കയറാനായിട്ട് സത്യഭാമ പറയുകയാണ്. തുടർന്ന് രോഹിത് വണ്ടിയിൽ കയറ്റി അവരെയും കൊണ്ട് പോകുന്നുണ്ട്. അർജുനും ശാരികയും ഒന്നും പോകുന്നില്ല. അതേസമയം വിഷ്ണു ശാലിനിയോട് പറയുന്നുണ്ട് വണ്ടിയിലേക്ക് കയറാനായിട്ട്. വിഷ്ണുവിൻ്റെ ജീപ്പിലേക്ക് ശാലിനിയും കയറി ശാലിനിയും വിഷ്ണുവും കൂടി പുറകെ പോവുകയാണ്. അതേസമയം ശാന്ത അവിടെ തന്നെ നിൽക്കുകയാണ്. അന്നേരം അർജുൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ശാരിയെ ശ്രദ്ധിക്കുകയാണ് ശാന്തയെ. അന്നേരം ശാന്തേച്ചിന്ന് ഇങ്ങനെ ശാരിയെ വിളിക്കുമ്പോൾ ശാന്തയാണെങ്കിൽ ആ റിപ്പോർട്ട് ഇങ്ങനെ കൈ പിടിച്ചിട്ട് അതൊന്ന് നോക്കിയിട്ട് ഒരക്ഷരം പറയാതെ അങ്ങ് പോവുകയാണ്. സംഭവം എന്താണെന്നറിയാതെ അർജുനും ശാരിയും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. ഇതേസമയം ശ്യാമയ്ക്ക് എന്താ പറ്റിയെന്ന് ഇങ്ങനെ വിഷ്ണുവിനോട് ശാലിനി ചോദിക്കുകയാണ്. അന്നേരം അറിയില്ല, ഹോസ്പിറ്റലിലോട്ട് എത്തട്ടെ എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. ഇതേസമയം കാറിനകത്തിരുന്ന് ശ്യാമ അങ്ങ് ബഹളമാണ്. ശാരദാമ്മയുടെ അമ്മയെ ഞാനിപ്പോൾ ചത്തു പോകുന്നാണ് തോന്നുന്നത്, അത്രയ്ക്ക് വലിയ വേദന എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മയ്ക്കും ഭാമയ്ക്കും ഒക്കെ വിഷമാവുകയാണ്. അന്നേരം ഒന്നും സംഭവിക്കില്ല മോളെ, ഇപ്പോൾ ഹോസ്പിറ്റലിലെത്തും, രോഹിത് പെട്ടെന്ന് വണ്ടി എടുക്കുക എന്ന് പറയുന്നുണ്ട്. ഇതേസമയം വിഷ്ണു ഏത് ഹോസ്പിറ്റലിലേക്കും ചോദിക്കുമ്പോൾ കരുണ ഹോസ്പിറ്റലിലേക്കെന്ന് സത്യഭാമയോട് ഫോൺ വിളിച്ച് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്. തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. സ്ട്രെച്ചറിലേക്ക് കിടത്തി ശ്യാമയെ അകത്തേക്ക് കൊണ്ടുപോകുമ്പോഴും ശ്യാമയാണെങ്കിൽ ഭയങ്കര വിളിയാണ്, വയർ വേദനിക്കുന്നു എന്നും പറഞ്ഞ്. ശാലിനിയുടെ കയ്യിൽ ഇങ്ങനെ ഇറുകെ പിടിച്ചിട്ടുണ്ട്. കുഞ്ഞേച്ചി എൻ്റെ വയറ് പൊട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലും ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ മോളെ ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കും, ഞാനില്ലേ കൂടെ, കുഞ്ഞേച്ചിയാണ് പറയുന്നതെന്നും പറഞ്ഞ് ശ്യാമയുടെ കയ്യിൽ ശാലിനി ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ടുണ്ട്. അന്നേരം എല്ലാവരും ആകെ ടെൻഷനിലാണ്. അന്നേരം ഭാമ ശാലിനിയെ ശ്രദ്ധിക്കുക, അങ്ങനെയൊന്നുമില്ല. ആ ശാലിനിയെ രാവിലെ പോയ അതേ തലേ ദിവസം പോയ അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് പിന്നെ ശ്യാമയെ കൊണ്ടുപോകുന്നതും ഡോക്ടറും അത് തന്നെയാണ്. തുടർന്ന് അകത്തേക്ക് കൊണ്ടുപോയിട്ട് ഡോക്ടർ പരിശോധിക്കുകയാണ്. പക്ഷേ ശ്യാമ കിടന്ന് ബഹളമാണ്. രണ്ട് നഴ്സുമാർ അപ്പുറം ഇപ്പുറം നിന്ന് ശ്യാമയുടെ ഇരു കൈകളിലായിട്ട് പിടിച്ച് കിടത്തുകയാണ്. പക്ഷേ ശ്യാമ അങ്ങ് കിടക്കാനും കൂട്ടാക്കുന്നില്ല, വയറുവേദന കൊണ്ടാണ്. തുടർന്ന് മോളെ ഒന്നുമില്ല നോക്കട്ടെ എന്നും പറഞ്ഞ് ഡോക്ടർ വിശദമായിട്ട് ശ്യാമയെ പരിശോധിക്കുകയാണ്. ഇതേസമയം പുറത്തെല്ലാവരും ടെൻഷനിലാണ്. ശാരദാമ്മയാണെങ്കിൽ അങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു. രോഹിത് അങ്ങ് വിഷമിച്ചിരിക്കുമ്പോൾ വിഷ്ണു പോയി ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഫാമയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ശാലിനിയും പ്രീതിയും ഒക്കെ ഒരറ്റത്ത് നിൽക്കുകയാണ്. ഇതേസമയം ഈ ഹോസ്പിറ്റലിലേക്ക് തന്നെ സുസ്മിത എത്തുകയാണ്. സുസ്മിത അവരെല്ലാം നിൽക്കുന്ന അടുത്തേക്ക് വന്നിട്ട് എൻ്റെ എൻട്രിക്ക് സമയമായെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് സത്യഭാമയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഗുഡ് മോർണിംഗ് ആൻറ്റി എന്ന് പറയുകയാണ്. അന്നേരം ഭാമ ഇങ്ങനെ ദേഷ്യത്തോടെ തിരിയുകയാണ്. തുടർന്ന് എല്ലാവരും ദഹിപ്പിക്കുന്ന നോട്ടം ഇങ്ങനെ സുസ്മിതയെ നോക്കുകയാണ്. വിഷ്ണുവും ശാലിനിയും ശാരദാമ്മയും പ്രീതിയും രോഹിത്തും ഒക്കെ. അന്നേരം എല്ലാവരും എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഓ ഗുഡ് മോർണിംഗ് പറയരുതായിരുന്നു അല്ലേ, നിങ്ങളെല്ലാവരും ശ്യാമയ്ക്ക് അബോർഷൻ ആകുമെന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ വീണ്ടും എല്ലാവരും ദേഷ്യത്തോടെ നോക്കുകയാണ്. അന്നേരം വിഷ്ണു ഇവളെ ഇവിടെ ഇട്ട് ഞാൻ എന്നും പറഞ്ഞിട്ട് മുന്നോട്ടെടുക്കുമ്പോൾ വിഷ്ണുവിൻ്റെ കയ്യിൽ ശാലിനി ഇങ്ങനെ പിടിക്കുകയാണ്. വിഷ്ണു ഏട്ടാ, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലാണ് നിൽക്കുന്നത്, വഴക്കുകൂടാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല, അവൾ എന്തെങ്കിലും പറയട്ടെ, ബോധമില്ല എന്ന് കരുതിയാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് എല്ലാവരും ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, എന്നെ എല്ലാവരും ഇങ്ങനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് നിങ്ങളോട് എല്ലാവരോടും സ്നേഹം തന്നെയാണ്. അതുകൊണ്ടല്ലേ ശ്യാമയ്ക്ക് ഇങ്ങനെ ഒരു ആപത്ത് വന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ ഓടി വന്നത്. ശ്യാമയ്ക്ക് ഈശ്വര, ശ്യാമയ്ക്ക് ഒരു ആപത്തും വരുത്തല്ലേ, ശ്യാമയുടെ കുഞ്ഞിനും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന പോലെയൊക്കെ കാണിച്ചങ്ങ് അഭിനയിക്കുകയാണ്. പക്ഷെ എല്ലാവരും ദേഷ്യത്തോടു കൂടി തന്നെയാണ് സുസ്മിതയെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അതേസമയം ശ്യാമയ്ക്ക് എന്താ അമ്മയെ സംഭവിച്ചതെന്നും പറഞ്ഞ് ശാലിനി ശാരദാമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതേസമയമാണ് സത്യഭാമ ശാലിനിയെ ശ്രദ്ധിക്കുന്നത്. തുടർന്ന് ആൻറ്റി എന്നും പറഞ്ഞ് സുസ്മിത ചെല്ലുമ്പോഴും നിനക്ക് എന്താടി അസത്തെ ഇവിടെ കാര്യം എന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് ആൻറ്റി എന്നും പറഞ്ഞിങ്ങനെ സുസ്മിത പറയാൻ തുടങ്ങുമ്പോൾ നിന്നോടല്ല ദേ ഇവളോട് എന്ന് പറഞ്ഞ് ശാലിനിക്ക് നേരെ തിരിയുകയാണ് സത്യഭാമ. എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുതെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, പിന്നെയും പിന്നെയും മണപ്പിച്ച് വന്നിരിക്കുകയാണ്, ആട്ടി ഇറക്കി വിട്ടിട്ട് ഒരു മാനവുമില്ലേ എന്നൊക്കെ പറഞ്ഞ് ശാലിനിയെ ഭാമയങ്ങ് വഴക്ക് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ സുസ്മിതയ്ക്ക് അങ്ങ് സന്തോഷമാവുന്നുണ്ട്. സുസ്മിത കുറച്ച് അങ്ങോട്ട് മാറിപ്പോവുകയാണ്. പക്ഷെ രോഹിത്തിനാകെ വിഷമം കാരണം രോഹിത് ഒരു സൈഡിലേക്ക് അങ്ങ് മാറി നിൽക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എന്താ അമ്മേ, അമ്മയ്ക്ക് ഏത് ബന്ധം മുറിച്ച് കളഞ്ഞാലും ശ്യാമയുടെ ചേച്ചിയാണ് ശാലിനി, ശാലിനിയുടെ അനിയത്തിയാണ് ശ്യാമ, ആ ബന്ധം മുറിക്കാനായിട്ട് അമ്മയ്ക്ക് സാധിക്കില്ല എന്നിങ്ങനെ വിഷ്ണു ദേഷ്യത്തോടെ പറയുമ്പോൾ വിഷ്ണു എന്നിങ്ങനെ ഉറക്കെ വിളിക്കുകയാണ്. ഒന്നാമത് ഞാൻ ശ്യാമയുടെ കാര്യത്തിൽ ടെൻഷനായി നിൽക്കുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ അടക്കി നിർത്തുകയാണ് സത്യഭാമ അവിടെ. ഈ ടെൻഷൻ്റെ കൂടെ നീ എനിക്ക് BP കയറ്റാനായിട്ട് നോക്കണ്ട വിഷ്ണു എന്നിങ്ങനെ വിരൽ ചൂണ്ടി കൈ ചൂണ്ടി ഇങ്ങനെ വിഷ്ണുവിന് നേരെ ഭാമ സംസാരിക്കുമ്പോൾ അമ്മയോട് ഞാൻ എന്നും പറഞ്ഞ് വീണ്ടും വിഷ്ണു ഇങ്ങനെ മുന്നോട്ട് വരികയാണ് ദേഷ്യത്തോടു കൂടി. അന്നേരം വിഷ്ണുവേട്ട വേണ്ട പ്ലീസ് എന്ന് പറഞ്ഞിങ്ങനെ ശാലിനി ഇങ്ങനെ തടുക്കുമ്പോൾ വിഷ്ണു അങ്ങ് അടങ്ങുകയാണ്. തുടർന്ന് ഭാമ അങ്ങ് മുന്നോട്ടങ്ങ് മാറി പോകുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ദേഷ്യം സ്വയം നിയന്ത്രിച്ച് നിൽക്കുകയാണ്. ശാലിനി ആണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. സന്തോഷകരമായ വാർത്ത പറയാൻ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ശാലിനിക്ക് വിഷമമുണ്ട്. പക്ഷെ ശാലിനി അവിടെ അത് ഈ സന്തോഷ വർത്തമാനം അവിടെ ആരോടും പറയുന്നില്ല, ശാരദാമ്മയോട് പോലും പറയുന്നില്ല. ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് സുസ്മിത നിൽക്കുകയാണ്. അവൾക്ക് കിട്ടേണ്ടത് കിട്ടി, ദൈവമേ സമാധാനമായി, ഇനി ശ്യാമയ്ക്ക് അബോർഷൻ ആയെന്ന് കൂടി കേട്ടാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് മുകളിലോട്ട് നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന പോലെ സുസ്മിത നിൽക്കുകയാണ്. ഇതേ സമയവും ശ്യാമ അവിടെ കിടന്ന് ആകെ ബഹളമാണ്. അന്നേരം മെഡിസിൻ തന്നല്ലോ, ഇപ്പം പോവും, വേദന പോകുമെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ പരിശോധിക്കുമ്പോൾ കുറച്ച് വേദന സഹിക്കും മോളെ എന്നൊക്കെ നേഴ്സുമാരും പറയുന്നുണ്ട്. തുടർന്ന് റിപ്പോർട്ട് ഇപ്പോൾ കിട്ടുമെന്ന് പറയുമ്പോൾ നേഴ്സ് ഡോക്ടറുടെ അടുത്തേക്ക് റിപ്പോർട്ട് കൊണ്ടുവരികയാണ്. അന്നേരം റിപ്പോർട്ട് നോക്കിയ ശേഷം ഡോക്ടർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാവുകയാണ്. അന്നേരം അബോർഷൻ സിംറ്റംസ് ആണല്ലോ കാണിക്കുന്നത് ഈശ്വര എന്നും പറഞ്ഞിങ്ങനെ ഡോക്ടർ പറയുമ്പോൾ ഡോക്ടർ അല്പ ശബ്ദം ഉയർത്തിയാണ് അത് പറയുന്നത്. ശ്യാമ കേൾക്കുകയാണ്. ശ്യാമ ഇങ്ങനെ അന്തം വിട്ട് ഡോക്ടർ തന്നെ നോക്കുന്നുണ്ട്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ മിക്കവാറും ശ്യാമയ്ക്ക് അബോർഷൻ ആകുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ശാലിനി ഗർഭിണിയാണ് എന്നുള്ള വിവരം വിഷ്ണു വേറെ ആരും ഇതുവരെ അറിഞ്ഞിട്ടുമില്ല, ആരോടും പറഞ്ഞിട്ടുമില്ല. നാളത്തെ എപ്പിസോഡിൽ അറിയുമായിരിക്കും. ഇത്രയുമാണ് പുതിയ വിശേഷങ്ങൾ. Okay, thank.